ഹരേ കൃഷ്ണ. ഏവർക്കും എൻ്റെ Blue Krishna യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോണ വിഷയം വന്നിട്ട് ആഘോഷത്തിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോണത്. എന്തിനാണ് നമ്മുടെ ഈ ഹൈന്ദവ ആചാരങ്ങളിൽ ഇത്ര ആഘോഷങ്ങളുള്ളത്, അതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചകളാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്. ഇപ്പോൾ ഈ ആഘോഷം വന്നത് ഈ നാൾ നമ്മൾ ഓണാഘോഷമാണ് കഴിഞ്ഞത്. അപ്പോൾ ഞാൻ ഈ സമയത്ത് കുറച്ച് വീഡിയോകളൊക്കെ ഞാൻ കണ്ടിരുന്നു റീൽസിലും യൂട്യൂബിലൊക്കെ. അത് നിങ്ങൾക്ക് ഞാനിപ്പോൾ ഷെയർ ചെയ്യാം. അതൊന്ന് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരും. പിന്നെ അതിനെ കുറേ കാര്യങ്ങൾ നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യാം.
ഈ പുതിയ പിള്ളേരുടെ ഓണമൊക്കെ കുറിച്ച് ഞാനിങ്ങനെ പറയുന്നു. പുതിയ പിള്ളേർക്ക് എന്താ ഓണം എന്ന് ചോദിച്ചാൽ മൊബൈൽ ഫോൺ, സദ്യ, പിന്നെ അത്യാവശ്യം ഹാങ് ഔട്ട്. ഇവിടെയുണ്ട്. ഓണത്തിന്റെ കഥ ഒന്ന് പറയാമോ?
ആരും ഇങ്ങനെ മൂന്നോട്ടം ചവിട്ടിയിട്ട് ഇങ്ങനെ താഴെ പോയിട്ട് ഇങ്ങനെ ആരോ കാണാൻ വരുന്നില്ലേ? മാവേലി ഇങ്ങനെ കാണാൻ വരും അല്ലേ?
കാണാൻ വരുന്നത് കറക്റ്റാണ്. മാവേലി വരുന്ന കാണാൻ വരുന്നത് ആരോ ചവിട്ടി, അത് ആരാണ് എന്നുള്ളത് പിടിയുണ്ടോ?
ആരോ വേഷം മാറി വന്നാണെന്നാണ് തോന്നുന്നത്.
സാറേ, അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറയാം ഞാൻ.
കറക്റ്റാണ്.
ബ്രോ ഒന്ന് ശ്രദ്ധിച്ചാൽ കൊണ്ടാ നമ്മൾ എന്താണ് ഓണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, വൺസ് അപ്പോൺ എ ടൈം നമ്മുടെ കേരളം റൂൾ ചെയ്തിരുന്നത് മാവേലി എന്ന് പറയുന്ന കിങ് ആണ്. Maveli, that's his name, Maveli. അപ്പോൾ മാവേലി ഇങ്ങനെ റൂൾ ചെയ്യുന്ന ടൈമിന് നമ്മുടെ കേരളത്തിൽ മൊത്തം ഹാപ്പിനെസ് ആണ്, ഈക്വൽ ആണ്, നോ ഡിഫറൻസ്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സ്കൈലിരിക്കുന്ന ഗോഡ്സില്ലേ, ദേവേന്ദ്രൻ, that's his name. അപ്പോൾ എനിക്ക് ഭയങ്കര ജലസിയായി, അപ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ആണ്. അപ്പോൾ അവിടുന്ന് ഹൈറ്റ് കുറഞ്ഞൊരു ബഡീനെ എർത്തിലേക്ക് സെൻഡ് ചെയ്യണം. മനസ്സിലായോ? അത് വാമൻ എന്നാണ് അവരുടെ പേര്, വാമൻ. വാമൻ ഇങ്ങനെ വന്നിട്ട് ഭയങ്കര ആക്ടിങ് ആണ്. അത്ത ടൈമിന് മാവേലി ഇവിടെ ഒരു പൂജാ സെറമണിയൊക്കെ നടത്തുന്ന ആ ഗ്യാപ്പിലാണ് വാമൻ ഇവിടെ വരുന്നത്. വാമൻ വന്നിട്ട് ഭയങ്കര ബെഗിങ് ആണ്, ആക്ടിങ് ആണ്, ആക്ടിങ് ആണ്, ബെഗിങ്. എനിക്കൊരു 3 ഫീറ്റ് സോയിൽ തരുമോ, ജസ്റ്റ് ഒന്ന് സിറ്റ് ചെയ്തിട്ട് പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മാവേലി എന്ന് പറഞ്ഞാൽ ഡീസൻ്റ് ആണല്ലോ, ഭയങ്കര ഫ്രീ മാനാണ്. അപ്പോൾ മാവേലി പറഞ്ഞു ഓക്കെ ടേക്ക് ചെയ്തു. അത് ആ ടൈമിന് എന്ത് ഈ ചെറിയ പടിയുണ്ടല്ലോ വാമനൻ, അങ്ങനെ നിന്നിട്ട് ഇപ്പം ഗ്രോ ചെയ്യണം, അങ്ങനെ ടോളാണ്, ജെയിൻ്റ് ആണ്, എർത്തിനേക്കാൾ ബിഗ് ആയിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഫീറ്റിന് എർത്ത് കംപ്ലീറ്റ് ആയി, സെക്കൻഡ് ഫീറ്റിന് സ്കൈ കംപ്ലീറ്റ് ആയി, തേർഡ് ഫീറ്റ് ഒക്കെ സ്പേസ് ഇല്ല. മനസ്സിലായോ? എവിടെ വേറെ സ്പേസ്. അപ്പോൾ മാവേലി നീറ്റാണ്. മാവേലി വന്നിട്ട് എന്ത് ചെയ്ത് ഈ ബാക്ക് ബോൺ ബെൻഡ് ചെയ്തിട്ട് ഹെഡ് അങ്ങ് ഷോ ചെയ്തിട്ട് ഇവിടെ പ്രസ് ചെയ്തോളാം പോയി.
അത് മനസ്സിലായോ?
അല്ല, അങ്ങനെ അങ്ങനെ ലെഗ് വെച്ച് പ്രസ് ചെയ്യുന്ന അറ്റ് ആ ടൈമിന് എർത്ത് രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയാണ്.
അത് മനസ്സിലായി. കംപ്ലീറ്റ് കഥ മനസ്സിലായി.
നമ്മുടെ മാവേലി അണ്ടർഗ്രൗണ്ടിലേക്ക് ട്രാവൽ ചെയ്യുന്ന ആ മൊമെന്റിൽ ഈ വന്ന വാമനൻ ഒരു ഓഫർ കൊടുക്കേണ്ട, ഇയർലി വൺസ് ഒന്ന് പീപ്പിളെ വിസിറ്റ് ചെയ്ത് പോകണം. അങ്ങനെ ഇയർലി വൺസ് വിസിറ്റ് ചെയ്യാൻ വരുന്നതാണ് ഓണം. Thank you.
പൊളിച്ചു കേട്ടോ. ഇത് കണ്ട പിള്ളേർ കംപ്ലീറ്റ് ഓണം എന്താന്ന് പഠിച്ചു.
ഞാൻ ഒരു കാര്യം പറയാം
മഹാരാജാവേ, ശരിക്കും ഞാൻ തൂറിയിട്ടില്ല, ഞാൻ ചന്തിയിലും കേട്ടോ. ഓക്കെ.
മമ്മൂന് വരണ്ട, എല്ലാ സ്ട്രീമും ഇവനാണ് കൊളാക്കുന്നത്.
അവിടെ എന്തോ മഞ്ഞ കളറിലൊക്കെ ഇരിക്കണ്.
എടാ ശരിക്കും
ഈ പൈലൊക്കെ പിടിച്ചാണ് വാമനാക്കണത്.
അത് വെള്ളം
സംസാരിക്കുമ്പോൾ തൂറി പോകുന്ന ഒരുത്തനെ പിടിച്ചിട്ട് വാമനൻ കെട്ടിച്ചിട്ട്
ഇവൻ കഴിഞ്ഞ പോലെ ഇവനെ ഇരുന്ന് വാമന ഞാൻ വിചാരിച്ചു
ഇവൻ തൂറിയിട്ടുണ്ടാവും, ആർക്കറിയാം.
നാരായണ നാരായണ, തിരുമനസ് ഇതെല്ലാം ചോദിച്ചു ചെയ്യണ്ടേ?
എന്ത് ചോദിച്ചു ചെയ്യാൻ?
സ്ക്രീൻ ഓണാക്കല, ഇത് ക്യാപിലേക്ക് വെക്കാൻ അല്ലയോ പ്രജകളെ? നമുക്ക് നമ്മുടെ കൃഷ്ണൻ അവർകളെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കാം. എല്ലാവരും.
കൃഷ്ണ, ഇനി എനിക്ക് കാണാനുള്ള ശിക്ഷയില്ല. ഇതാണ് ഇപ്പോഴത്തെ ന്യൂ ജനറേഷനുള്ള ആഘോഷങ്ങൾ. യഥാർത്ഥത്തിൽ നമ്മൾ എന്തിനാണ് ആഘോഷിക്കുന്നത്? എന്ത് ഈ ഇപ്പോൾ ഓണം ആഘോഷിച്ചതിൻ്റെ എന്താ സംഭവം ആർക്കൊന്നും അറിയില്ല. ഇപ്പോഴത്തുള്ള ജനറേഷനിൽ ആരാണ് മഹാബലി, എന്താണ് ഓണം, ആരാണ് വാമന ദേവ്, ഇതൊന്നും ആർക്കും തന്നെ അറിയുന്നില്ല. യഥാർത്ഥത്തിൽ ആഘോഷം എന്തിനാണ്? നമ്മുടെ ഹൈന്ദവ ആചാരങ്ങളിൽ കുറേ ആഘോഷങ്ങളുണ്ട്. വിഷു, ഓണം, അങ്ങനെ കുറേ ആഘോഷങ്ങളുണ്ട്. ഇപ്പോൾ ഓണാഘോഷം എടുത്തു കഴിഞ്ഞാൽ അതിൽ മഹാബലിയുടെ ഗുണങ്ങൾ നോക്കിക്കോളൂ. എത്ര നല്ല മഹാഭക്തനാണ് മഹാബലി. അതേപോലെ തന്നെ 12 മഹാജനിൽ ഒരു മഹാജനാണ് നമ്മുടെ മഹാബലി. അപ്പോൾ മഹാബലിയുടെ ക്വാളിറ്റി, ഗുണങ്ങൾ അത്രയേറെ ഭയങ്കര ഉത്തമമാണ്, ഉത്തമമായ ഒരു ഭക്തനുമാണ്. അപ്പോൾ മഹാബലിയുടെ നമ്മുടെ ഗുണങ്ങൾ നമ്മൾ മനസ്സിലാക്കി ആ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയാണ്. അതേപോലെ തന്നെ ഭഗവാന്റെ അവതാരമായ വാമനദേവനും ഭഗവാനെ മനസ്സിലാക്കാനും വേണ്ടിയാണ് ഈ ആഘോഷങ്ങളൊക്കെ, ഈ ഓണാഘോഷങ്ങളും ആഘോഷങ്ങളൊക്കെ നമ്മൾ ആചരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തുള്ള ജനറേഷനിൽ കാരണം എന്താ ആഘോഷം എന്ന് അറിയണില്ല, എന്താ ദൈവങ്ങളെ അറിയണില്ല, ഈ ആഘോഷത്തിന് പിന്നിൽ എന്താ കഥ എന്താണെന്ന് മനസ്സിലാവുന്നില്ല, ഈ ആഘോഷങ്ങൾ എന്തിനാണ് നമ്മൾ ആചരിക്കേണ്ടതെന്നും മനസ്സിലാകുന്നില്ല. കാരണം നമ്മളെല്ലാവരും ഇപ്പോൾ മൃഗജീവിതമാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ യഥാർത്ഥത്തിൽ ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മൾ ആചരിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒന്നും നമ്മൾ തീർച്ചയായും ആഘോഷിക്കില്ല. നമ്മുടെ മഹാബലി നമ്മുടെ ഓണത്തിന് നമ്മുടെ മഹാബലി നമ്മുടെ നാടിനെ തന്നെ സന്ദർശിക്കുകയാണെന്ന് വിചാരിച്ചോളൂ. നമ്മുടെ നാട് ഇപ്പോഴത്തെ നമ്മുടെ കേരളം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളൊന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കൂ. നമ്മുടെ നാട്ടിൽ എത്രയാ എന്താണ് ക്രൈം, എത്രയാ കൊലപാതകങ്ങൾ നടക്കുന്നത്, എത്രയാ റേപ്പ് കേസ് നടക്കുന്നത്. നമ്മുടെ കേരള പോലീസിൻ്റെ പോലീസ് വെബ്സൈറ്റിൽ കൃത്യമായിട്ട് ഈ ഇയറിലുള്ള എന്താണ് ഒരു ഫ്ലോ ചാർട്ട് തന്നെ എന്തൊക്കെ നടന്നെന്ന് പറഞ്ഞ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എത്രയാ ക്രൈം, എത്രയാ ഡിവോഴ്സ് കേസുകൾ, അതേപോലെ തന്നെ എത്രയാ ഭാര്യ ഭർത്താക്കൻ തമ്മിലുള്ള പ്രശ്നങ്ങൾ, എത്രയാ കൊലപാതകങ്ങൾ, എത്രയാണ് കുട്ടികൾ 10 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ എത്ര പേരാണ് ലഹരി വസ്തുക്കളിലെ അടിമകൾ. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഏകദേശം എല്ലാ ഡീറ്റെയിലും അതൊക്കെ നമ്മളെ എന്താണ് ഏകദേശം പോലീസുകാർക്ക് അറിയുന്ന കേസുകളാണ്. അപ്പോൾ അറിയാതെ കുറേ കേസുകളുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ നമ്മുടെ കേരളം എന്ത് അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ എന്ത് കാരണം കൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ എന്തുതന്നെ ആയാലും നമ്മുടെ രാഷ്ട്രീയക്കാരനെയും നമ്മുടെ പോലീസുകാരനെയും നമ്മുടെ നിയമത്തിനും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ തന്നെയാണ് മാറേണ്ടത്. നമുക്ക് ഈ ഗുണം ഉണ്ടായാൽ മാത്രമേ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുള്ളൂ. എനിക്കിപ്പോൾ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ആഗ്രഹത്തിനെ ഞാൻ എത്രത്തോളം തന്നെ ഞാൻ മൂടി മറച്ച് ഞാൻ ജീവിക്കും. അത് എന്തായാലും ഒരു ദിവസം അത് പൊട്ടിത്തെറിക്കും, അത് എന്താണ് കാണിക്കുക തന്നെ ചെയ്യും ആ ആഗ്രഹങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ തെറ്റായ അഴുക്കടഞ്ഞിട്ടുള്ള ആഗ്രഹങ്ങളാണ് നമ്മൾ എല്ലാ മനുഷ്യന്മാരുടെ ഹൃദയത്തിലും. അത് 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 നമ്മൾ മാറ്റണമെന്ന് വെച്ചാൽ ഇത് അതിനൊക്കെയാണ് ഈ ആഘോഷങ്ങളൊക്കെ നമ്മൾ ആഘോഷിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഓണാഘോഷം എടുത്തോളൂ, വിഷു ആഘോഷങ്ങളെടുത്തോളൂ, ഓണാഘോഷം എടുത്തോളൂ. അതിൽ മഹാബലിയുടെ എത്ര നല്ല ഗുണങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ. മഹാബലിക്ക് സ്വാർത്ഥതയില്ല, നല്ല രാജാവായിരുന്നു, അതേപോലെ തന്നെ നല്ല ദാനശീലനാണ്. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് മഹാബലി. മഹാബലി വന്നിട്ട് 12 മഹാജനിൽ ഒരു മഹാജനാണ് മഹാബലി. ഏറ്റവും ഉത്തമമായ ഒരു ഭക്തനുമാണ് മഹാബലി. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് ആഘോഷിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ നല്ല ഗുണങ്ങളെ തിരിച്ചറിയാനും ചീത്ത ഗുണങ്ങളെ തിരിച്ചറിയാനും അതേപോലെ നമ്മൾ നല്ല ഗുണങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ അനുസരിച്ച് ജീവിക്കാനുമാണ് ഈ ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കുന്നത്. അതേപോലെ തന്നെ ഭഗവാൻ ആരാണ്, ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാന്റെ മഹിമകൾ മനസ്സിലാക്കാനുമാണ് നമ്മൾ ഈ ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആഘോഷിച്ചിട്ട് കാര്യമുണ്ടോ? മഹാബലിനെ എങ്ങനെയൊക്കെയാണ് കാട്ടുന്നത്? ആക്ച്വലി മഹാബലി എങ്ങനെ ഉണ്ടാകുന്നത്? രാജാക്കന്മാരൊക്കെ എങ്ങനെ ഉണ്ടാകുക? നല്ല അവരുടെ ദേഹമൊക്കെ നല്ല ഫിറ്റായിട്ട് നല്ല ഗംഭീരമായി നല്ല ഐശ്വര്യം തേജസ്സുമായിട്ടാണ് ഉണ്ടാകുക നമ്മുടെ രാജാക്കന്മാരൊക്കെ. പക്ഷേ നമ്മുടെ മഹാബലിൻ്റെ രാജാവിനെ നമ്മൾ എങ്ങനെയാണ് പ്രദർശിപ്പിക്കുന്നത്? നമ്മുടെ കേരളം വലിയ കുടവയറും അതേപോലെ തന്നെ വലിയ മീശയും ഉണ്ടക്കണ്ണും ഒരുമാതിരി കോമാളിയായിട്ടാണ് നമ്മുടെ മഹാബലിനെയും വാമനദേവനെയൊക്കെ പ്രദർശിപ്പിച്ച് ആഘോഷിക്കുന്നത്. ഇതൊക്കെ തന്നെയാണോ ആഘോഷങ്ങൾ?
ഇതൊക്കെ എന്ത് രീതിയിൽ ഇതൊക്കെ തെറ്റായ രീതിയിൽ നമ്മൾ, കാരണം നമ്മുടെ ദൈവങ്ങളെ തന്നെ നമ്മൾ വിളിച്ചു വരുത്തിയിട്ട് എന്താണ് അപമാനിക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ള ഇനിയും നമ്മുടെ ഉള്ള ഗുണങ്ങൾ, അസുര ഗുണങ്ങളൊക്കെ നമ്മളെ തെറ്റായ ഗുണങ്ങൾ കൂടാൻ സാധ്യതയുള്ളൂ. അല്ലാതെ നമ്മൾ മാറാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമ്മളെ കാരണം നമ്മൾ മനസ്സിലാക്കാൻ നമ്മൾ ആരാണ്, നമ്മളും ഭഗവാനും തമ്മിലുള്ള എന്താ ബന്ധം, അപ്പോൾ എന്തൊക്കെയാണ് നല്ല ഗുണങ്ങളൊക്കെ തിരിച്ചറിയാനാണ് ഇങ്ങനത്തുള്ള ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കുമ്പോൾ മാത്രമേ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. യഥാർത്ഥത്തിൽ ഈ ആഘോഷങ്ങൾ എന്തിനാണ് ആഘോഷിക്കുന്നതായി കഥ എന്താണെന്ന് മനസ്സിലാക്കണം. എന്നിട്ട് അതിൽ അങ്ങനെ അങ്ങനെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ചില ഗുണങ്ങൾ നമുക്ക് നല്ല ഗുണങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കും, ഈ ചീത്ത ഗുണങ്ങൾ തന്നെയാണ് നമ്മൾ നല്ല ഗുണങ്ങളെന്ന് വിചാരിച്ചിട്ട് ഈ ആചാരങ്ങളൊക്കെ നമ്മൾ ആചരിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ എന്താ ഉണ്ടാകുക? സമാധാനം, സന്തോഷം ഉണ്ടാകുക. അപ്പോഴും ഇതേപോലെ തന്നെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാകും. നമുക്ക് നമ്മുടെ അഹങ്കാരത്തിനെയും നമ്മുടെ സ്വാർത്ഥതയും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, നമ്മുടെ കാമത്തിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ എന്താകും? ഓരോരോ കുടുംബത്തിലും ഓരോരോ എല്ലാവിടെയും ഈ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പ്രശ്നങ്ങളുണ്ടായാൽ പിന്നെ നമ്മുടെ സൊസൈറ്റി പിന്നെ എന്താ ചെയ്യുക? ഇങ്ങനെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരിക തന്നെ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ കമ്മിയാക്കുകയാണെങ്കിൽ നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കി നമ്മുടെ നല്ല ഗുണങ്ങൾ നമ്മൾ വളർത്താൻ നോക്കണം. എന്നിട്ട് അത് ജീവിതത്തിൽ നമ്മൾ ആചരിച്ച് കൊണ്ടുപോയാൽ മാത്രമേ യഥാർത്ഥ ജീവിതം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമുക്ക് സന്തോഷം സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം നോക്കൂ, എത്ര 10-ാം ക്ലാസ് 10 വയസ്സിൻ്റെ മേലെ തന്നെയാണ് ലഹരി വസ്തുക്കളിൽ അടിമകൾ. എന്താണ് നമ്മുടെ ഇപ്പോൾ ഉള്ള വിദ്യാർത്ഥികൾ. ഓണാഘോഷം നമ്മുടെ ഈ ആഘോഷം നന്നായി ആലോചിച്ച് നോക്കൂ. ഈ കേരളത്തിൽ ആഘോഷ ദിനത്തിൽ മാത്രമാണ് എന്താണ് മദ്യശാലയിൽ വന്നിട്ട് അധികം റെക്കോർഡ്, വരുമാനത്തിൻ്റെ റെക്കോർഡ്, അത്രയും കോടികളുടെ വരുമാനമാണ്. അപ്പോൾ നമ്മുടെ നാട് എവിടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എങ്ങനെയാണ് ആചരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതൊരു അസുര ഗുണത്തിൻ്റെ ആചാരമായിപ്പോയി, കറക്റ്റല്ലേ? അപ്പോൾ അസുരന്മാരെങ്ങനെ ആഘോഷിക്കുക? ഇങ്ങനെ മണ്ടത്തരമായിട്ടും നമുക്ക് എല്ലാം എതിരായിട്ടും തെറ്റായിട്ടാണ് അസുരന്മാർ ആഘോഷിക്കുക. അതുപോലെയാണ് നമ്മളിപ്പോൾ ദൈവങ്ങളെ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ആഘോഷത്തിനും അതിനായ ഒരു മഹത്വമുണ്ട്, ഗുണങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാക്കി ആചരിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകും. നമ്മളും മാറും, നമ്മുടെ സൊസൈറ്റിയും മാറും, നമ്മുടെ നാടും നന്നാകും. അല്ലെങ്കിൽ ഓരോരോ ചെറിയ പ്രശ്നത്തിന് വേണ്ടിയിട്ട് വാക്ക് തർക്കത്തിൽ തുടങ്ങി അത് കൊലപാതകത്തിൽ കഴിയും. ഇപ്പോഴത്തുള്ള കാലഘട്ടത്തിൽ അങ്ങനെ തന്നെയാണ്. ചെറിയ വാക്ക് തർക്കമായിരിക്കും, അത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കൊലപാതകങ്ങളായിരിക്കും ലാസ്റ്റ് അവസാനം വന്നെത്തുന്നത്. പിന്നെ വന്നിട്ട് പീഡന കേസ്, ചെറിയ ചെറിയ കുട്ടികളെയാണ് എന്താണ് വലിയ വലിയ ആൾക്കാർ വന്നിട്ട് പീഡിപ്പിക്കുന്നതും ലൈംഗികപരമായും എന്താണ് പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നത്. ഇതൊക്കെ എന്ത് കാരണം കൊണ്ടാണ്? നമ്മൾ മാറണം, നമ്മളുടെ അടുത്തുള്ള ഗുണങ്ങൾ മാറണം. അപ്പോൾ ഇങ്ങനെ ഗുണങ്ങളൊക്കെ മാറുകയാണെങ്കിൽ എന്തായാലും നമ്മുടെ ആഘോഷങ്ങളെ മനസ്സിലാക്കി അതിനുള്ള ഗുണങ്ങൾ മനസ്സിലാക്കി ആചരിക്കേണ്ടതാണ്. അപ്പോൾ ഇനിയുള്ള ആഘോഷം എങ്കിലും എന്തിനാണ് ആഘോഷിക്കുന്നത്, അതിൻ്റെ ഗുണങ്ങളുമെല്ലാം നല്ല രീതിയിൽ ആചരിച്ച് നമ്മൾ മനസ്സിലാക്കി ആചരിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. നമ്മളുടെ ഉള്ളിലും മാറ്റങ്ങളുണ്ടാകും. ബലിയുടെ ഗുണങ്ങളൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ എന്തൊരു മഹാനാണ് മഹാബലി. അത്രയും സത്യസന്ധതയും അത്രയും നല്ലൊരു രാജ്യഭരണമൊക്കെ ആയിരുന്നു. അപ്പോൾ എന്താണ് ഇപ്പോഴത്തുള്ള കാലഘട്ടത്തിൽ ഇപ്പോഴത്തുള്ള ജനറേഷനിൽ ആർക്കും തന്നെ എന്താണ് ഇതിനെക്കുറിച്ച് അറിയുന്നില്ല. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇപ്പോൾ എന്തൊരു വിശേഷമായാലും ശരി, എന്തൊരു ആഘോഷമായാലും ശരി, അത് മനസ്സിലാക്കി നമ്മൾ ജീവിതത്തിലതനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ടതാണ് ഈ ആഘോഷങ്ങളെല്ലാം.
എന്നാലേ നമ്മുടെ ജീവിതത്തിലൊരു സമാധാനവും സന്തോഷവും നല്ല ചിന്താഗതികളും ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ കാരണം ഇങ്ങനെ ഓരോരോ ആഘോഷത്തിൻ്റെ ബാക്ക് എന്താണ് പിന്നോട്ട് നോക്കുമ്പോൾ ഈ ആഘോഷത്തിന് എല്ലാത്തിനും ഓരോരോ കഥകളുണ്ട്. ഈ ഓരോരോ കഥകളിലും നല്ല ഗുണങ്ങളുമുണ്ട്. അതേപോലെ അതിൽ നിന്ന് നമുക്ക് നല്ല ഗുണങ്ങളും തിരിച്ചറിയാൻ പറ്റും, ചീത്ത ഗുണങ്ങളും തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ നല്ല ഗുണങ്ങളെ നമ്മൾ അതിനെ എടുത്ത് നമ്മുടെ നിത്യജീവിതത്തിൽ അനുസരിക്കേണ്ടതാണ്. അല്ലാതെ നമുക്ക് ഇപ്പോഴത്തുള്ള കാലഘട്ടത്തിൽ നല്ല ഗുണങ്ങളും ചീത്ത ഗുണങ്ങൾക്കും ആർക്കും തന്നെ അറിയുന്നില്ല. ഈ ചീത്ത ഗുണങ്ങളാണ് നല്ല ഗുണങ്ങൾ എന്ന് വിചാരിച്ച് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നമ്മളുടെ ഇപ്പോഴത്തുള്ള ജനറേഷൻ ആൻഡ് ഇപ്പോഴത്തുള്ള ജീവിതവും. അപ്പോൾ തീർച്ചയായിട്ടും ഓരോരോ ആഘോഷത്തിൻ്റെ ബാക്ക് എന്താണ് ഓരോരോ ആഘോഷത്തിലും ഓരോരോ അതിൻ്റെതായ കഥകളുമുണ്ട്. അപ്പോൾ ഓരോ അതിൻ്റെതായ ഗുണങ്ങളും നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ അത് ആചരിക്കാൻ വേണ്ടിയാണ് ഈ ആഘോഷങ്ങൾ. അതേപോലെ തന്നെ ഭഗവാനെ തിരിച്ചറിയാനുമാണ് ഈ ആഘോഷങ്ങളെല്ലാം. അപ്പോൾ തീർച്ചയായിട്ടും എന്തൊരു ആഘോഷമാണെങ്കിലും അതിനെക്കുറിച്ച് മനസ്സിലാക്കി ആഘോഷിക്കണം, അതിൻ്റെ രീതിയിൽ ആഘോഷിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ, നമുക്ക് നല്ല ഗുണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പോഴത്തുള്ള ജനറേഷൻ കണ്ടോളൂ, ഇപ്പോൾ ന്യൂസ് എടുത്താൽ അറിയാം, എല്ലാവരും ഇപ്പോഴത്തുള്ള ജനറേഷൻ ലഹരി വസ്തുക്കളിലുള്ള അടിമകളും, പിന്നെ എന്താണ് മർഡർ കേസ്, പിന്നെ വന്നിട്ട് പീഡനം, അങ്ങനെ കുറേ. കാരണം ഇതൊക്കെ എന്ത് കാരണം കൊണ്ടാണ്? നമ്മുടെ ആഗ്രഹങ്ങൾ, ആഴ്ന്ന തരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉള്ള കാരണം കൊണ്ടാണ് ഇതൊക്കെ നമ്മൾക്ക് പ്രവർത്തിക്കാൻ തോന്നുന്നത്. അപ്പോൾ ഈ ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതാക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയം നമ്മൾ ശുദ്ധീകരിക്കണം. ഹൃദയം നമ്മൾ ശുദ്ധീകരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനത്തുള്ള ആഘോഷങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി ആ രീതിയിൽ ആചരിച്ചാൽ മാത്രമേ അത് നമുക്ക് നല്ല ഗുണങ്ങൾ മനസ്സിലാകാൻ പറ്റുള്ളൂ. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മുടെ ഹൃദയങ്ങൾ മാറ്റം സംഭവിക്കുകയുള്ളൂ. അല്ലാതെ ഏത് രാഷ്ട്രീയ ഭരണം മാറിക്കഴിഞ്ഞാലും നമുക്കുള്ള ആഗ്രഹങ്ങൾ നമുക്ക് മാറാനും പോകുന്നില്ല. എന്താണ് നമ്മുടെ നാടിന് സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നുമില്ല, പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാവരും ഓരോരുത്തരും നമ്മൾ അത് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ശ്രീ ഭഗവത്ഗീതയിൽ ഭഗവാൻ 9-ാമത്തെ അധ്യായത്തിൽ 14-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, സതതം കൃത്യയന്തോ മാം യതശ്ച ധൃതാവ്രതഃ. The great soul constantly chant my glories with determination. Every festival is an opportunity to remember Krishna. So നമ്മുടെ എല്ലാ ആഘോഷവും എന്തിനാണുള്ളതാണ്? ഭഗവാനെ ഓർമ്മിക്കാനും ഭഗവാന്റെ ഗുണങ്ങളും മഹിമകളും തിരിച്ചറിയാനും ഞാനും ഭഗവാനുമായിട്ടുള്ള എന്താ ബന്ധം മനസ്സിലാക്കാനുമാണ് ഈ ആഘോഷങ്ങൾ. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും എന്താണ് ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കാം. ഇനിയും ഇതേപോലെ കാര്യങ്ങളായിട്ട് ഇന്ന് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഹരേ കൃഷ്ണ.